ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ doctor Saranya Rejeesh. Welcome to Focus Trade. So നമ്മൾ മാർച്ചെല്ലാം കഴിഞ്ഞു, ഏപ്രിൽ സ്റ്റാർട്ടായി. എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ മാസത്തെ ഒരു ട്രേഡിംഗ്? ഗോൾഡിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഗോൾഡ് നല്ലൊരു ഹൈയിലെത്തിയല്ലേ? പ്രത്യേകിച്ച് ട്രംപിൻ്റെ താരിഫിനെ കുറിച്ചിട്ടുള്ള ന്യൂസൊക്കെ വന്ന ശേഷം ഗോൾഡ് അങ്ങ് നല്ല ഹൈയിലേക്ക് പോയി. ആക്ച്വലി ഈ ഇയർ ലാസ്റ്റ് ആകുമ്പോഴേക്കും ത്രീ തൗസൻഡ് എത്തുമെന്നാണ് ആ ഓരോ ആളുകളും പ്രവചിച്ചിരുന്നത്. പക്ഷേ ആണെങ്കിൽ ഇപ്പം തന്നെ അത് ത്രീ തൗസൻഡ് കഴിഞ്ഞു, three thousand one six four ആ റേഞ്ചിലൊക്കെ എത്തി ഇങ്ങനെ നിൽക്കുകയാണ് അല്ലേ? സോ കഴിഞ്ഞ വീക്കിലേക്ക് വരികയാണെങ്കിൽ സ്കാൽപ്പിംഗ് ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാതെ നന്നായിട്ട് പോയിട്ടുണ്ട്. അതുപോലെ ബൈ കൊടുത്തവരും കഴിഞ്ഞ മന്ത് സ്റ്റാർട്ടിങ്ങിലൊക്കെ ബൈ കൊടുത്തവർക്ക് നല്ലൊരു പ്രോഫിറ്റ് ഒക്കെ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടാവും. ഫണ്ടമെന്റലും ടെക്നിക്കലും അനാലിസിസും ഒരുമിച്ച് ചെയ്തവർക്ക് ഏതൊരു മാർക്കറ്റ് ആണെങ്കിലും വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. സോ ഞാൻ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നത് ഒരു മെയിൻ കാര്യം പറയാനാണ്. അതായത് നമുക്ക് ആ കഴിഞ്ഞ മാസത്തെ ആ ഒരു ബൈ ഒക്കെ വന്നപ്പോൾ ബൈ ഇട്ട ഒരാൾ എന്നോട് പറഞ്ഞു, ഞാൻ സീറോ പോയിൻറ്റ് സീറോ വൺ ലോട്ടിനായിരുന്നു ബൈ എടുത്തത്. സോ എനിക്ക് കിട്ടിയ പ്രോഫിറ്റ് എന്ന് പറയുന്നത് മുപ്പത് ഡോളർ ആയിരുന്നു. ഇതെന്നെ വൺ ലോട്ടിന് എടുത്തിരുന്നെങ്കിൽ ഒറ്റയടിക്ക് എനിക്ക് മൂവായിരം ഡോളർ പ്രോഫിറ്റ് കിട്ടിയേനെ. സോ LEVERAGE എടുത്തിട്ട് എനിക്ക് വൺ ലോട്ട് അങ്ങ് കൊടുത്താൽ മതിയായിരുന്നു എന്നെന്നോട് പറഞ്ഞിരുന്നു. സോ ഇത് കേട്ടപ്പോഴാണ് എനിക്ക് ലെവറേജിനെ കുറിച്ച് കുറേ പേർക്ക് ഒരു തെറ്റായ ധാരണയുണ്ട്. അതായത് എന്താണ് ശരിക്കും LEVERAGE? LEVERAGE എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നമുക്ക് നോർമലി പറയുകയാണെങ്കിൽ എല്ലാവരും ചിന്തിച്ച് വെച്ചതുപോലെ തന്നെ ബ്രോക്കർ തരുന്ന ഒരു കടം അല്ലേ? നമുക്ക് ട്രേഡ് എടുക്കാൻ വേണ്ടിയിട്ട്, നമുക്കൊരു ലോട്ട് എടുക്കാൻ അല്ലെങ്കിൽ സീറോ പോയിന്റ് വൺ ലോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്ര പൈസ കയ്യിലില്ലെങ്കിൽ ബ്രോക്കറിന്റെ ഭാഗത്തുനിന്ന് അവർ തരുന്നൊരു കടം, ഇങ്ങനെ ചുരുക്കി പറയാം. പക്ഷെ ലെവറേജിന്റെ പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ശരിക്കും എല്ലാവരും കൃത്യമായി മനസ്സിലാക്കി വെക്കണം. കാരണം ഒരു അക്കൗണ്ട് തുടങ്ങുമ്പോൾ, ബ്രോക്കറിൽ ഒരു അക്കൗണ്ട് തുടങ്ങുമ്പോൾ ബ്രോക്കർ ചോദിക്കും നിങ്ങൾക്ക് വൺ is to hundred വേണോ, one is to two hundred leverage വേണോ, ത്രീ ഹൺഡ്രഡ് LEVERAGE വേണോ? എന്താ അതിൻ്റെ അർത്ഥം? അതായത് നിങ്ങൾ ഇടുന്ന എമൗണ്ടിൻ്റെ, നിങ്ങളിടുന്ന ക്യാപിറ്റലിൻ്റെ ടെൻ പെർസെൻറ്റേജ് വേണോ, അതായത് ടെൻ പെർസെൻറ്റേജ് അല്ല, പത്ത് ഇരട്ടി അധികം ബ്രോക്കർ നിങ്ങൾക്ക് കടം തരും. ഇനി ഹൺഡ്രഡ് ആണ് നമ്മൾ സെലക്ട് ചെയ്ത ചെയ്തതെങ്കിൽ നമ്മുടെ ക്യാപിറ്റലിൻ്റെ നൂറിരട്ടി ബ്രോക്കർ നമുക്ക് കടം തരും. ഫൈവ് ഹൺഡ്രഡ് ആണെങ്കിൽ അഞ്ഞൂറ് ഇരട്ടി അധികം ബ്രോക്കർ നമുക്ക് കടം തരും. സോ എല്ലാവരും വിചാരിക്കും, ആ, കടം കിട്ടുകയല്ലേ, സുഖമല്ലേ, അത്രയും എമൗണ്ട് കിട്ടിയാൽ നമുക്ക് വലിയ, നമ്മുടെ കയ്യിൽ നൂറോ ഉള്ളെങ്കിലും തൗസൻഡ് ഒക്കെ LEVERAGE, ടു തൗസൻഡ് ഒക്കെ LEVERAGE എടുത്താൽ വലിയൊരു എമൗണ്ട് ആയിരിക്കും നമ്മുടെ കയ്യിൽ വരുന്നത്. സോ അതിനനുസരിച്ച് നമുക്ക് ലോട്ട് കൊടുക്കാം, അതിനനുസരിച്ച് ട്രേഡ് എടുക്കാം എന്ന് വിചാരിക്കും. പക്ഷേ ഇങ്ങനെ വിചാരിക്കുമ്പോൾ ഒരുപാട് അപകടങ്ങൾ ഇതിന് പിന്നിലുണ്ട്. ആക്ച്വലി നമ്മൾ LEVERAGE സെലക്ട് ചെയ്യുമ്പോൾ നോർമലി പറയും ഒരു ഫോർ ഹൺഡ്രഡ് ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിലൊക്കെ LEVERAGE സെലക്ട് ചെയ്തോന്ന്. അപ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട് LEVERAGE ഇല്ലാതെ ട്രേഡ് എടുക്കാൻ പറ്റുമോന്ന്. സോ LEVERAGE ഇല്ലാതെ ട്രേഡ് എടുക്കണമെങ്കിൽ അത്ര ഒരു ഹ്യൂജ് ക്യാപിറ്റൽ നമ്മുടെ കയ്യിൽ വേണം. കാരണം നോർമലി ഇപ്പോൾ നമുക്കൊരു തൗസൻഡ് ഡോളർ റേഞ്ചിലൊക്കെ ആയിരിക്കും എല്ലാവരും, ഒരു മിഡിൽ റേഞ്ച് പറയുകയാണെങ്കിൽ, അതായത് ഹൺഡ്രഡ് ഡോളറിന്നൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ട്. എന്നാലും ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് തൗസൻഡ് റേഞ്ചിലൊക്കെ കുറേ പേർക്ക് ക്യാപിറ്റൽ ഇടാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു തൗസൻഡ് റേഞ്ചിലൊക്കെ ഇടുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, നമ്മൾ ഒരു ലോട്ട് എടുക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ലാക്ക് യൂണിറ്റ് ആണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നത്. അതായത് ഒരു ലോട്ട് പറഞ്ഞാൽ സിംഗിൾ ഒരെണ്ണമല്ല, ഒരു ലക്ഷം യൂണിറ്റ് ആണ്. ഇനി പോട്ടെ, ഏറ്റവും ചെറിയ ലോട്ടാണ് സീറോ പോയിൻറ്റ് സീറോ വൺ എന്ന് പറയുന്ന ലോട്ട്. അപ്പോൾ ഈ സീറോ പോയിൻറ്റ് സീറോ വൺ എടുക്കണമെങ്കിൽ പോലും തൗസൻഡ് യൂണിറ്റ് ആണ്, അല്ലാതെ ഒരെണ്ണമല്ല, തൗസൻഡ് യൂണിറ്റ് ആണ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഗോൾഡ് വിടൂ, യൂറോ യു എസ് ഡി എന്നുള്ളൊരു പെയർ. ഈ യൂറോ യു എസ് ഡി എന്നുള്ള പെയറിൻ്റെ value one point zero six അങ്ങനെ പോകും. അപ്പോൾ വൺ എന്ന് വിചാരിക്കുക, യൂറോ യു എസ് ഡിയുടെ വാല്യൂ വൺ ആണെങ്കിൽ വൺ ഡോളറാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും ചെറിയ ലോട്ടായ zero point zero one select ചെയ്യണമെങ്കിൽ അത് തൗസൻഡ് യൂണിറ്റ് ആണ്. അതായത് വൺ ഡോളർ എന്ന് പറയുമ്പോൾ അതിൻ്റെ തൗസൻഡ് യൂണിറ്റ് പറയുമ്പോൾ ആയിരം ഡോളർ നമ്മുടെ കയ്യിൽ വേണം. അപ്പോൾ ഏറ്റവും ചെറിയ സീറോ പോയിൻറ്റ് സീറോ വൺ എടുക്കണമെങ്കിൽ പോലും ആയിരം ഡോളർ നമ്മുടെ കയ്യിൽ വേണം. അപ്പോൾ നമ്മൾ ആയിരം ഡോളർ ഇട്ട് ട്രേഡ് ചെയ്യുന്ന ആൾ ഏറ്റവും ചെറിയ സീറോ പോയിൻറ്റ് സീറോ വൺ എടുക്കുമ്പോൾ അവരുടെ ക്യാപിറ്റൽ മുഴുവനായിട്ട് എന്തിന് യൂസ് ചെയ്യാണ്? ട്രേഡ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാണ്. സോ മുഴുവൻ മാർജിൻ ട്രേഡ് ചെയ്യാൻ യൂസ് ചെയ്യുമ്പോൾ അതിൽ നിന്നൊരു ചെറിയ ലോസ് വന്നാൽ നമുക്ക് മാർജിൻ ഇല്ലാതെയാവും, നമ്മുടെ മാർജിൻ കോള് വരും നമുക്ക്. സോ ലോ നമുക്ക് LEVERAGE എടുക്കാതെ ട്രേഡ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ നമ്മളൊരു ടെൻ തൗസൻഡോ അത് അത്രയും ഒരു വലിയൊരു എമൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്തിട്ട് zero point zero one lot എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ ലോട്ടിൽ ട്രേഡ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് LEVERAGE ഇല്ലാതെ ട്രേഡ് ചെയ്യാൻ പറ്റും. സോ നോർമലി ഒരു നോർമൽ ആളുകൾക്ക്, അതായത് പൈസ നമ്മൾ ക്യാപിറ്റൽ ഞാൻ പറഞ്ഞല്ലോ five hundred hundred five hundred thousand റേഞ്ചിലൊക്കെയാണ് എല്ലാവരും ചെയ്യുന്നത്. സോ ഇങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് എന്തായാലും LEVERAGE എടുക്കണം. കാരണം നമ്മളൊരു തൗസൻഡ് ഇട്ട് കഴിഞ്ഞാൽ കറൻസിയിലൊക്കെ ഒരു സീറോ പോയിൻറ്റ് വൺ ഒക്കെ നമുക്ക് ട്രേഡ് ചെയ്യാൻ കഴിയും. LEVERAGE പക്ഷേ ഇതിന് എടുക്കണം. സോ ബ്രോക്കറിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായം അല്ലെങ്കിൽ ബ്രോക്കറിൻ്റെ കടം എടുത്തേ പറ്റൂ. So one is to four hundred അല്ലെങ്കിൽ വൺ is to five hundred റേഞ്ചിലാണ് എപ്പോഴും എടുക്കാൻ പറയുന്നത്. എന്തുകൊണ്ടാണ് അധികം എടുക്കണ്ട എന്ന് പറയാൻ കാരണം, ഫസ്റ്റ് ഇങ്ങനെ ഒരു പൈസ ഉള്ളത് കൊണ്ട് തന്നെ ആയിരം ഡോളർ വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു ലോട്ടും ട്രേഡ് ചെയ്യാൻ പറ്റും. സോ നമുക്ക് ബാക്ക് എൻഡിൽ ഇങ്ങനെ ഒരു എമൗണ്ട് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പലരും എന്ത് ചെയ്യും, ഒരു ലോട്ട് അങ്ങ് ട്രേഡ് ചെയ്യും. പക്ഷേ ഇവിടെ ട്രേഡ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ശരിക്കും LEVERAGE എടുത്ത് ട്രേഡ് ചെയ്യുമ്പോൾ ലോസ് വന്നു എന്ന് വിചാരിക്കുക. പ്രോഫിറ്റ് വന്നാൽ ഓക്കെ, കുഴപ്പമില്ല. കാരണം നമ്മൾ തൗസൻഡ് എടുത്തു, സീറോ പോയിൻറ്റ് വൺ എടുക്കുമ്പോൾ ടെൻ ഡോളർ പ്രോഫിറ്റ് കിട്ടുന്ന സ്ഥലത്ത് ഹൺഡ്രഡ് ഡോളർ ഇവിടെ ഒറ്റയടിക്ക് പ്രോഫിറ്റ് വരും. പ്രോഫിറ്റ് വന്നാൽ ഇഷ്യൂ ഒന്നുമില്ല, അതവിടെ നിൽക്കട്ടെ. അഥവാ ലോസ് വന്നു എന്ന് വിചാരിക്കാം. ലോസ് വരുമ്പോൾ ആദ്യം തന്നെ ഹൺഡ്രഡ് ഡോളർ ലോസ് വരും. സോ നമ്മുടെ ഒറിജിനൽ ക്യാപിറ്റൽ തൗസൻഡ്, ബാക്കിയെല്ലാം ബ്രോക്കർ തന്ന കടാണ്. അതൊരിക്കലും നമ്മുടെ ബ്രോക്കറിൻ്റെ അക്കൗണ്ടിലോ അല്ലെങ്കിൽ നമ്മുടെ ട്രേഡിംഗ് അക്കൗണ്ടിലോ വിസിബിൾ അല്ല. അത് വിർച്വൽ മണിയാണ്. ബ്രോക്കർ ബാക്ക് എൻഡിൽ നമുക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു മണിയാണ്. നമ്മുടെ കയ്യിൽ നമ്മുടെ ക്യാപിറ്റൽ മാത്രമേ കാണുള്ളൂ. അത് ഫസ്റ്റ് മനസ്സിലാക്കുക. സോ ലോസ് വന്നു, ഹൺഡ്രഡ് ലോസായി. അപ്പോൾ നമ്മുടെ ക്യാപിറ്റലിന് ഹൺഡ്രഡ് ലോസ് പോയി. അത് കഴിഞ്ഞ് വീണ്ടും ലോസ് വന്നു, നമ്മുടെ ക്യാപിറ്റലിന് ടു ഹൺഡ്രഡ് ലോസായി. അങ്ങനെ അങ്ങനെ നയൻ ഹൺഡ്രഡ് ലോസായി എന്ന് വിചാരിക്കുക ടോട്ടൽ. ഈ നയൻ ഹൺഡ്രഡ് നമ്മുടെ കയ്യിലുള്ളത് തൗസൻഡ് ആണ്. സോ നയൻ ഹൺഡ്രഡ് ലോസ് ആകുമ്പോൾ നമ്മുടെ ക്യാപിറ്റലിനാണ് ലോസ് വന്നിരിക്കുന്നത്. ഇനി അടുത്ത ലോസ് വരാ, അടുത്തൊരു ഹൺഡ്രഡും കൂടി ലോസ് ആയാൽ നമ്മുടെ തൗസൻഡും ലോസായി. ഇനിയും ലോസ് വന്നാലോ അത് ബ്രോക്കറിന്റെ പൈസയാണ് ഇനി ലോസ് വരിക. കാരണം ബാക്കി പൈസ ബ്രോക്കറാണ് തന്നിരിക്കുന്നത്, ബ്രോക്കർ ബാക്ക് എൻഡിൽ നിറച്ചു വെച്ചതാണ്. സോ ഇനി ഫർദർ ലോസ് എല്ലാം ബ്രോക്കറിന്റെ കയ്യിൽ നിന്ന് പോകും. സോ അപ്പൊ ഈ ബ്രോക്കർ എന്ത് ചെയ്യും? ബ്രോക്കർ ഒരു എയ്റ്റ് ഹൺഡ്രഡ് നയൻ ഹൺഡ്രഡ് റേഞ്ചിൽ ലോസ് വന്നാൽ നമ്മുടെ ക്യാപിറ്റലിന്റെ ഈ ഒരു പെർസെൻറ്റേജ്, ഇത്രയും പെർസെൻറ്റേജ് ലോസ് ആയത്, അത് അവിടെ മാർജിൻ എന്ന് പറയുന്നത് എഴുതി കാണിക്കും. ആ പറയും ഇപ്പോൾ മാർജിൻ ഹൺഡ്രഡ് എന്നാണെങ്കിൽ ഹൺഡ്രഡേ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം ലോസ് വന്നു കഴിഞ്ഞാൽ ഉടനെ ബ്രോക്കർ അവിടെ വെച്ചിട്ട് ട്രേഡ് കട്ട് ചെയ്യും. അതിനെയാണ് വാഷ് ഔട്ട് എന്ന് പറയുന്നത്. നമ്മുടെ അക്കൗണ്ട് വാഷ് ഔട്ടായി പോവാന്ന് പറയുന്നത്. കാരണം ബ്രോക്കർ ഓട്ടോമാറ്റിക്കലി ട്രേഡ് കട്ട് ചെയ്യും. അതെന്തിനാ കട്ട് ചെയ്യുന്നത്? കാരണം അത് കഴിഞ്ഞാൽ ഫർദർ ലോസ് ബ്രോക്കറിന്റെ കയ്യിൽ നിന്നാണ് പോവുക. കാരണം ബ്രോക്കർ ഇട്ട് നമ്മളിട്ട് ആയിരം മുന്നിൽ നിർത്തും, ബ്രോക്കറിന്റെ എമൗണ്ട് എല്ലാം ബാക്കിൽ നിർത്തും. എന്നിട്ട് നമ്മുടെ നിന്ന് ലോസ് വന്ന് ലോസ് വന്ന് ലോസ് വന്ന് നമ്മുടെ ബാക്കി ഒരു ചെറിയ എമൗണ്ട് നമ്മുടെ ക്യാപിറ്റലിൽ ബാക്കിയാവുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ബ്രോക്കർ ട്രേഡ് കട്ട് ചെയ്യും. അവർക്കത് കട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്, നമ്മൾ ക്ലോസ് ചെയ്യണമെന്നില്ല, ഓട്ടോമാറ്റിക്കലി ട്രേഡ് കട്ടാവും. അപ്പോൾ ബ്രോക്കറിന്റെ പൈസ അവിടെ സേഫ് ആവും, നമ്മുടെ ഫുള്ള് പോയിട്ടുണ്ടാവും. ബ്രോക്കറിന്റെ പൈസ ബ്രോക്കർ കടം തന്നത് ബ്രോക്കർ തിരിച്ചെടുക്കും ചെയ്യും. സോ ഇതാണ് നടക്കുന്നത്. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ LEVERAGE ഉണ്ടെന്ന് വെച്ച് നമ്മൾ വലിയൊരു ലോട്ട് നമ്മുടെ ക്യാപിറ്റൽ നമ്മൾ വിചാരിക്കുന്നത്, പലരും വിചാരിക്കുന്നത് തൗസൻഡ് ആണ്, ഞാനതിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് LEVERAGE എടുത്തിട്ടുണ്ട്, അപ്പോൾ ടോട്ടൽ വൺ ലാക്ക് അല്ലെങ്കിൽ ടെൻ തൗസൻഡ് ഒക്കെ എൻ്റെ കയ്യിലുണ്ടല്ലോ, അപ്പോൾ എനിക്ക് ഇഷ്ടം പോലെ ട്രേഡ് ചെയ്യാം. അങ്ങനെയല്ല, നമ്മൾ ചെയ്യുമ്പോൾ ലോസ് വരുമ്പോൾ നമ്മുടെ എമൗണ്ട് മാത്രമേ മുന്നിലുള്ളൂ, ബ്രോക്കറിൻ്റെ ഒരു വിർച്വലായിട്ട് നിൽക്കുകയാണ്. ലോസ് വരുമ്പോൾ അവർ കറക്റ്റ് പോയിന്റിൽ കട്ട് ചെയ്ത് അവർ പിന്മാറും. സോ നമ്മുടെ നമുക്കാണ് ലോസ് വരുന്നത്. പ്രോഫിറ്റ് വരുമ്പോൾ ഓക്കെ, നല്ലൊരു പ്രോഫിറ്റ് കിട്ടും. സോ ബ്രോക്കർ എന്തിനാ LEVERAGE തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് വലിയൊരു ലോട്ട് എടുപ്പിക്കാൻ കൂടിയാണ്. ഒന്ന്, നമുക്ക് ട്രേഡ് ചെയ്യണമെങ്കിൽ LEVERAGE ഇല്ലാതെ കഴിയില്ല. അത് ബ്രോക്കർ ഇങ്ങനെ LEVERAGE തരുന്നത് നമുക്ക് സഹായമാണ്. കാരണം തൗസൻഡ് ഒക്കെ വെച്ചിട്ട് നമുക്ക് സീറോ പോയിന്റ് വൺ ലോട്ടൊക്കെ എടുത്ത് ട്രേഡ് ചെയ്യാം. പക്ഷേ കൂടുതൽ LEVERAGE എടുക്കാൻ വേണ്ടിയിട്ട് അവർ ഓപ്ഷൻ തരുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മനഃപൂർവ്വം കുറേ ലോട്ട് സൈസ് എടുക്കുമ്പോൾ, നമ്മുടെ ക്യാപിറ്റലിന് അപ്പുറം നമുക്ക് ലോട്ട് സൈസ് എടുക്കുമ്പോൾ ബ്രോക്കർക്ക് അതിനനുസരിച്ചിട്ടുള്ള ബ്രോക്കർ ചാർജ് നമ്മൾ കൊടുക്കണം. നമ്മൾ എടുക്കുന്ന ലോട്ട് സൈസിനനുസരിച്ചിട്ട് വേണം ബ്രോക്കറിന് ചാർജ് കൊടുക്കാൻ. സോ ആ ചാർജ് കൊടുക്കണം, അതിനനുസരിച്ചിട്ടുള്ള സ്പ്രെഡിൻ്റെ ചാർജ് കൊടുക്കണം. ഇനി പ്രോഫിറ്റ് ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പ്രോഫിറ്റ് നമുക്ക് തരും. പക്ഷേ ബ്രോക്കറിന് വലിയൊരു ചാർജ് കിട്ടി. നമുക്ക് ഈ LEVERAGE ഇല്ലാതെങ്കിൽ നമ്മൾ ചെറിയ ലോട്ടിലെടുക്കുമ്പോൾ ഒന്നോ രണ്ടോ ഡോളർ കൊടുക്കുന്ന സ്ഥലത്ത് ഇവിടെ പത്തോ നൂറോ ഡോളർ ചാർജ് കൊടുക്കണം. സോ ബ്രോക്കറിന് ചാർജ് കിട്ടി. അതുപോലെ ലോസ് വരികയാണെങ്കിലും ബ്രോക്കറിന് ഇഷ്യൂ ഒന്നുമില്ല. നമ്മൾ വലിയൊരു എമൗണ്ട് എടുത്ത് ലോസ് വന്നാലും ബി ബുക്ക് ബ്രോക്കർ ആണെങ്കിൽ എമൗണ്ട് മുഴുവനും അവർക്ക് കിട്ടി. സോ ഇങ്ങനെ രണ്ട് ഗുണങ്ങളുണ്ട്. അതുകൊണ്ടാണ് ബ്രോക്കർ ഒന്ന് നമുക്ക് ട്രേഡ് എടുക്കാനുള്ള ഹെൽപ്പാണ്, അല്ലെങ്കിൽ ആർക്കും ട്രേഡ് എടുക്കാൻ പറ്റിയെന്നൊന്നും വരില്ല. കാരണം ചെറിയ എന്തായാലും വലിയ വലിയ എമൗണ്ട് ക്യാപിറ്റൽ എല്ലാവർക്കും ഉണ്ടാവില്ലല്ലോ. ഒന്ന് ട്രേഡ് എടുക്കാനുള്ള ഹെൽപ്പാണ്. പക്ഷേ സെക്കൻഡ് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അതായത് വലിയൊരു LEVERAGE തരുമ്പോൾ ലോസ് വരുമ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ നിന്നാണ് ഫുൾ ലോസ്. നമ്മൾ വിചാരിച്ച പ്രോഫിറ്റ് കിട്ടുന്നതിനേക്കാളും നമുക്ക് ലോസ് വരാൻ പലർക്കും ചാൻസസ് കൂടുതലുണ്ട്. സോ നമ്മൾ സീറോ പോയിൻറ്റ് വൺ എടുത്തിരുന്നെങ്കിൽ പത്ത് ഡോളറേ ലോസ് വരുള്ളൂമായിരുന്നു, അല്ലെങ്കിൽ നൂറ് ഡോളറേ ലോസ് വരുള്ളൂമായിരുന്നു. എന്നാൽ വൺ എടുക്കുമ്പോൾ അതേ സ്ഥാനത്ത് നമ്മുടെ അക്കൗണ്ട് മുഴുവൻ അടിച്ചു പോകുന്ന രീതിയിൽ ലോസ് വരും. അപ്പോൾ LEVERAGE ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് കൂടുതൽ എടുക്കാമായിരുന്നു, അല്ലെങ്കിൽ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് കൂടുതൽ എടുക്കാം, സുഖമായി ട്രേഡ് ചെയ്യാം എന്ന് വിചാരിക്കരുത്. നമ്മുടെ ക്യാപിറ്റലിന് എപ്പോഴും അത് ഭീഷണിയാണ്. സോ നിങ്ങൾ LEVERAGE എത്ര എടുത്താലും നിങ്ങളുടെ ക്യാപിറ്റൽ എത്രയാണോ അതിനനുസരിച്ചിട്ട്, അതായത് ഹൺഡ്രഡ് ഡോളർ ആണെങ്കിൽ ഒരു സീറോ പോയിൻറ്റ് സീറോ വൺ പോലത്തെ മൈക്രോ ലോട്ടുകളും, തൗസൻഡ് ആണെങ്കിൽ സീറോ പോയിൻറ്റ് വണ്ണോ അതിന് കുറവ്, ഒരിക്കലും അതിന് കൂടുതൽ കൂട് കൂടുതലാവാൻ പാടില്ല. അങ്ങനെയും അതുപോലെ തന്നെ ടെൻ തൗസൻഡ് ആണെങ്കിൽ വൺ ലോട്ട് വരെ. അങ്ങനെ നിങ്ങളുടെ ക്യാപിറ്റൽ എത്രയാണോ അതിനനുസരിച്ചിട്ട് എപ്പോഴും ലോട്ട് സൈസ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് വേണം ട്രേഡ് എടുക്കാൻ. അതും സ്റ്റേബിളായിട്ട് തന്നെ ട്രേഡ് എടുക്കണം. സോ LEVERAGE കുറിച്ച് പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, നമുക്ക് എത്ര വേണമെങ്കിലും സൈസ് എടുക്കാം, ലോട്ട് സൈസ് സെലക്ട് ചെയ്യാനുള്ളതാണെന്ന്. സോ ഒരിക്കലും അത് അങ്ങനെയല്ല. അത് കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കണം. കൃത്യമായി മനസ്സിലാക്കിയിട്ട് വേണം ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയും ട്രേഡ് ചെയ്യാൻ നല്ല അവസരങ്ങൾ വരും, നല്ല നല്ല അവസരം കിട്ടും. അപ്പോൾ LEVERAGE വെച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം കുറച്ചേ സൈസ് എടുത്തുള്ളൂ, അതുകൊണ്ട് കുറച്ച് എമൗണ്ട് ആണ്, LEVERAGE ഉണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഒരിക്കലും കൂട്ടണ്ട. നിങ്ങൾ കോൺഫിഡൻ്റ് ആണെങ്കിൽ നിങ്ങളുടെ ക്യാപിറ്റലിനനുസരിച്ചിട്ടുള്ള ലോട്ട് മാത്രം സെലക്ട് ചെയ്തിട്ട് എപ്പോഴും ട്രേഡ് എടുക്കാൻ. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, ട്രേഡ് എടുക്കുമ്പോൾ എപ്പോഴും സൂക്ഷിച്ച് തന്നെ ട്രേഡ് എടുക്കണം. അതുപോലെ നിങ്ങളുടെ ബ്രോക്കറെ സെലക്ട് ചെയ്യുമ്പോഴും സൂക്ഷിച്ച് തന്നെ എപ്പോഴും ബ്രോക്കറെ സെലക്ട് ചെയ്യണം. കാരണം ബ്രോക്കറിനെ കുറിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പല വീഡിയോസിലായിട്ട് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ നമ്മുടെ ബ്രോക്കറെ കുറിച്ചിട്ടുള്ള എല്ലാ വീഡിയോസും കാണണം. അതുപോലെ ഞാൻ യൂസ് ചെയ്യുന്ന ബ്രോക്കറിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് കയറി ചെക്ക് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് അല്ലെങ്കിൽ ബ്രോക്കർ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ ഭാഗത്തുനിന്ന് എല്ലാ ഹെൽപ്പും നിങ്ങൾക്കുണ്ടാവും. സോ ഇനിയും ഇനിയുള്ള ആഴ്ചകളിൽ ഇങ്ങനെ ഗോൾഡിൻ്റെ പല ഫ്ലക്ച്വേഷൻസും കാണാം. സോ സൂക്ഷിച്ച് തന്നെ എല്ലാവരും ട്രേഡ് ചെയ്യുക, ഫണ്ടമെന്റലിയും ടെക്നിക്കലിയും ഒക്കെ കറക്റ്റ് അനാലിസിസുകൾ നടത്താം. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എന്ത് ഡൗട്ട്സും നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കാം. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. I am Doctor Saranya Rejeesh. Bye bye.